ഒരു മലയാളി എന്നുള്ള തരത്തിൽ അഭിമാനത്തോടെയല്ല ഞാൻ പറയുന്നത്, ദുഃഖത്തോടെ ഖേദത്തോടെ പറയട്ടെ, കേരളത്തിൽ ജംഗിൾ രാജ് പലയിടത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് അവസാനിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ ജനാധിപത്യം ഇല്ലാതാകും. ഇത് നമ്മുടെ യുവതലമുറയെ നമ്മൾ തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് ഉപകരിക്കുക. വളരെ നിഷ്കളങ്കരായ ചില പെൺകുട്ടികൾ സ്ഥാനാർത്ഥിയായി വരുന്നു, അവർക്ക് മത്സരിക്കാൻ അവസരം കൊടുക്കില്ല. ഒന്നുകിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് വെട്ടി മാറ്റും.
തിരുവനന്തപുരത്ത്
തിരുവനന്തപുരത്ത് വൈഷ്ണയുടെ കാര്യം, അത് പിന്നെ സുപ്രീം ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് രക്ഷപ്പെട്ടു. വേറൊരിടത്ത് സ്ഥാനാർത്ഥിയാവാൻ ചെന്നപ്പോൾ പറഞ്ഞു, താങ്കൾ മാത്രമല്ല താങ്കളുടെ കൂടെ ഈ പിന്നെ കുടുംബശ്രീയുടെ കെയർ ഓഫിൽ പിൻവാതിലിലൂടെ നിയമനം കിട്ടിയ ഇരുപത്തെട്ട് പേരും പുറത്തു പോകുന്നു. ആ ഇരുപത്തെട്ട് പേരും ഫോൺ വിളിക്കുകയാണ് ആ കുട്ടിയെ, എങ്ങനെയെങ്കിലും ആശ നീ ഒന്ന് പിന്മാറിയില്ലെങ്കിൽ ഞങ്ങളുടെ പ്രത്യാശ നശിച്ചു പോകും, ഞങ്ങൾക്ക് കിട്ടിയ പിൻവാതിൽ നിയമനം ഇല്ലാതായി പോകും, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറണമെന്ന് തിരുവല്ല തിരുവല്ലയിൽ പുളിക്കുന്നോ സ്ഥലത്തിൻ്റെ പേര്, പഞ്ചായത്ത്.
ആ
അപ്പോൾ
ഇത് രണ്ട് സ്ഥലത്തും ഇടതുപക്ഷം തന്നെയാണ്.
ഇത് രണ്ട് സ്ഥലത്തും ഇടതുപക്ഷമാണ്. പിന്നെ നൊറാഴയിൽ നമ്മുടെ പിന്നെ ആന്തൂരിൽ ഏഹ് ഒക്കെ നടന്നിരിക്കുന്നത് ഇതുപോലെയല്ലേ, എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുക.
ഉം. അഗളിയിലാണ് വധഭീഷണി ഉണ്ടായത്.
വധഭീഷണി ഉണ്ടായത് അഗളിയിൽ. അഗളിയിൽ വധഭീഷണി ആരെയാണ് കൊടുത്തിരിക്കുന്നത്? ഏരിയ സെക്രട്ടറിയെ, എൽ സി സെക്രട്ടറി വധഭീഷണി.
മുൻ ഏരിയ സെക്രട്ടറി മുൻ ഏരിയ സെക്രട്ടറി എൽ സി secretary
മുൻ ഏരിയ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അയാൾ ഇപ്പം മാറിയതേ ഉള്ളൂ, മനസ്സിലായില്ലേ?
ആ വേറെ പാർട്ടിയിലൊന്നും ചേർന്നിട്ടില്ല.
പാർട്ടി വേറെ പാർട്ടിയിലൊന്നും ചേർന്നിട്ടൊന്നുമില്ല. അദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു.
രാമകൃഷ്ണൻ.
രാമകൃഷ്ണൻ പാർട്ടിയുടെ നിയമമനുസരിച്ച് ഒരു ഏരിയ സെക്രട്ടറിയുടെ മുഖത്ത് നോക്കി എൽ സി സെക്രട്ടറി എന്താണെന്ന് ചോദിക്കുന്നത് പോലും വലിയ തെറ്റാണ്. കാരണം അത്രയ്ക്ക് ഹൈറാർക്കി, ആ ബഹുമാനം ആ പാർട്ടിയിൽ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഒരു ഒരു ദിവസമെങ്കിലും സീനിയറായ ഒരു സഖാവിനെ ജൂനിയറായ സഖാവ് അനാവശ്യം പറയാൻ പാടില്ല. അത് ആ പാർട്ടിയിലൊരു നിയമമായിരുന്നു.
പക്ഷെ അത് ആ കീഴ്വഴക്കമൊക്കെ മാറിയെന്ന് തോന്നുന്നു.
ആ കീഴ്വഴക്കം പോയിട്ടിപ്പം നീ എന്ത് ചെയ്തല്ലോ എന്ന് ചോദിച്ചാൽ ഞാനങ്ങ് കൊന്നളയിട്ടോ.
വി എസ് അച്യുതാനന്ദൻ വി എസ് അച്യുത ആ തട്ടിക്കളയുമെന്ന്.
ഏ എന്താ പറഞ്ഞേ? തട്ടിക്കളയും.
ഉം.
യേശുദാസ് പാട്ട് പാടുന്ന പോലെയാ പാടുന്നേ, ഞാനങ്ങ് തട്ടിക്കളയും. എന്താ പറഞ്ഞേ? തട്ടിക്കളയൂന്ന് എന്താ പറയുന്നേ?
ഉം.
ഇതെന്താണ് ഈ രാജ്യത്ത് പിന്നെ ജംഗിൾ രാജ് അല്ലാതെ എന്ത് നിലനിൽക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.